2024-ലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ അവാർഡിന് മുഹമ്മ പോലീസ് സ്റ്റേഷൻ അർഹത നേടി. സന്തോഷമുണ്ടെന്ന് SHO VC വിഷ്ണുകുമാറും മുൻ SHO Laisad Muhammad.
2024-ലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ വാർഷിക ട്രോഫിക്ക് മുഹമ്മ പോലീസ് സ്റ്റേഷൻ അർഹമായി. ഈ കാലയളവിലെ പ്രവർത്തനം കണക്കിലെടുത്താണ് അവാർഡ്. തൃശൂർ റൂറലിലെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനാണ് രണ്ടാം സ്ഥാനം. കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ പോലീസ് സ്റ്റേഷൻ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. പോലീസ് ആസ്ഥാനത്തെ ADGP അധ്യക്ഷനായ സമിതിയാണ് ഈ സ്റ്റേഷനുകളെ തിരഞ്ഞെടുത്തത്. ശനിയാഴ്ച രാവിലെ SP parade ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പുരസ്കാരം വിതരണം ചെയ്തു. ISO അംഗീകാരത്തിന് പിന്നാലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള പുരസ്കാരത്തിന് അർഹമായതിന്റെ സന്തോഷത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ.
2024-ലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള സംസ്ഥാന അവാർഡ് മുഹമ്മ പോലീസ് സ്റ്റേഷനാണ് ലഭിച്ചിട്ടുള്ളത്. ജനമൈത്രി പോലീസിംഗ് സിസ്റ്റം, ഹരിത പ്രോട്ടോകോൾ, സ്റ്റേഷന്റെ ഇൻഫ്രാസ്ട്രക്ചർ, പരാതിയിലുള്ള തീർപ്പുകൾ, കേസിന്റെ വേഗതയിലുള്ള കോടതിയിലേക്കുള്ള തീർപ്പുകൾ തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ചാണ് മുഹമ്മ പോലീസ് സ്റ്റേഷന് മികച്ച പോലീസ് സ്റ്റേഷൻ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവിയുടെയും ചേർത്തല സബ് ഡിവിഷൻ ഓഫീസറിന്റെയും 2024 കാലഘട്ടത്തിൽ മുഹമ്മ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിയെടുത്ത എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് മികച്ച പോലീസ് സ്റ്റേഷനുള്ള അവാർഡ് മുഹമ്മ പോലീസ് സ്റ്റേഷന് ലഭിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ജനങ്ങളോടുള്ള സമീപനം, ഹരിത ചട്ടങ്ങൾ പാലിക്കൽ, സ്റ്റേഷനിലെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ തടയുന്നതിലെയും പരാതികളിലെ അന്വേഷണത്തിലും പരിഹരിക്കുന്നതിനുള്ള വേഗവും സ്കൂളുകളിൽ ലഹരിക്കെതിരെ നടത്തിയ ബോധവൽക്കരണം തുടങ്ങിയവയാണ് മുഹമ്മ പോലീസ് സ്റ്റേഷനെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ മുഹമ്മ ആര്യക്കര ജംഗ്ഷന് സമീപത്തെ സ്റ്റേഷനിൽ SHO അടക്കം 41 പേരാണ് ജോലി ചെയ്യുന്നത്. അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷം മധുരം പങ്കുവച്ച് ഉദ്യോഗസ്ഥർ ആഘോഷമാക്കി.